കുഴികൾ നിറഞ്ഞ കടമ്പൂർ-മാണിക്കംപാറ -കടമ്പഴിപ്പുറം റോഡിലൂടെയുള്ള യാത്ര ദുരിതമാകുന്നു. 8 കിലോമീറ്റർ വരുന്ന പാതയാണ് പൂർണ്ണമായി തകർന്നു കിടക്കുന്നത്. കടമ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുതൽ മാണിക്യംപാറ വരെയുള്ള 2.5 കിലോമീറ്ററാണ് കൂടുതൽ തകർന്ന് യാത്ര ദുഷ്കരമായിട്ടുള്ളത്.
മഴക്കാലമായതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് കുഴിയും വഴിയും തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയാണ്. ആലങ്ങാട്, മാവടി തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള കുട്ടികളും മുതിർന്നവരും സ്കൂളിൽ പോകുന്നതിനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന പാതയാണിത്. ഒറ്റപ്പാലം കടമ്പഴിപ്പുറം റൂട്ടിൽ ബസ്സുകൾ സഞ്ചരിക്കുന്നതും ഇതുവഴിയാണ്. കടമ്പൂർ പാടശേഖരത്തിന് നടുവിലൂടെ പോകുന്ന റോഡ് തകർച്ച കാരണം ഈ ഭാഗത്ത് താഴ്ന്ന നിലയിലാണ്. ജൽജീവൻ പദ്ധതിയിൽ വ്യാസം കൂടിയ പൈപ്പ് ലൈനുകൾ ഈ റോഡിൽ സ്ഥാപിച്ചിരുന്നു. ഇതുകൂടാതെ മാണിക്കമ്പാറ ഭാഗത്തേക്കടക്കം കാർഷിക കണക്ഷനുകൾ നൽകുന്നതിന് 2020-21-ൽ റോഡുകൾ പൊളിച്ച് പൈപ്പ് ലൈൻ വലിച്ചിരുന്നു. ഇതിനുശേഷമാണ് റോഡിൽ ദുരിതയാത്ര തുടങ്ങിയത്. പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് വാർഡിലേക്ക് ലഭിക്കുന്ന തുക വളരെ കുറവായതിനാൽ പലപ്പോഴും കുഴിയടക്കൽ മാത്രമാണ് നടന്നിട്ടുള്ളത്. യാത്ര അതീവ ദുഷ്കരമായ കല്ലിട്ടപ്പാലം ഭാഗത്ത് കഴിഞ്ഞ വർഷം 5 ലക്ഷം രൂപ ചെലവിൽ കുറച്ചു ദൂരം കോൺക്രീറ്റ് ചെയ്യുകയും കുഴികൾ അടയ്ക്കുകയും ചെയ്തിരുന്നു. റോഡ് മുഴുവനായി നവീകരിക്കണമെങ്കിൽ വലിയ തുക ആവശ്യമാണ്. അതേസമയം പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 12 ലക്ഷം രൂപ നവീകരണത്തിന് വകയിരുത്തിയിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ എ വിജിത അറിയിച്ചു. തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 45 ലക്ഷം രൂപ റോഡ് നവീകരണത്തിന് അനുവദിച്ചിട്ടുണ്ടെന്നും സാങ്കേതിക നടപടി അനുവദിക്കുന്നതിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ടെന്നും കെ പ്രേംകുമാർ എംഎൽഎയും അറിയിച്ചു.